കടൽ തീരത്ത് മണൽപ്പരപ്പിൽ എന്തിനെന്നറിയാതെ മൗനത്തെ കൂട്ടുപിടിച്ചിരുന്നു മാനസയും വിശാലും. സന്ധ്യ ആകാറായതിനാൽ ചൂട് ശമിച്ച് സൂര്യനിൽ ചുവപ്പ് രാശി പടർന്നു തുടങ്ങിയിരുന്നു. മാനസ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഒടുവിൽ വിശാൽ തന്നെ മൗനത്തിന് വിരാമം കുറിച്ചു. വിശാൽ, വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഞാനും ആനന്ദേട്ടനും ഈ തീരത്ത് എത്രയോ തവണ വന്നിട്ടുണ്ടെന്നോ? അതെന്തിനാ നീ ഇപ്പോൾ പറയുന്നത് മാനസ? അതിനും എത്രയോ മുമ്പ് നീയും ഞാനും മറ്റൊരു തീരത്ത് ഇതുപോലെ ഇരുന്നിട്ടുണ്ട്. വിശാലിനെ ഒന്ന് നോക്കിയിട്ട് ചെറിയ മന്ദഹാസത്തോടെ സമുദ്രത്തിന്റെ വിദൂരതയിലേക്ക് കണ്ണുകൾ പായിച്ചു മാനസ. ആദ്യമൊക്കെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ പേറിയ വിഷമമായിരുന്നു ആനന്ദേട്ടൻ്റെ കൂടെ ഇവിടെ വന്നിരിക്കുമ്പോൾ. ഞാനുമൊത്ത് കറങ്ങി നടക്കാനും എവിടെയെങ്കിലുമൊക്കെ അകലെ യാത്ര പോകാനും അവിടെ താമസിക്കാനും എല്ലാം ആനന്ദേട്ടന് ഒരുപാട് സന്തോഷമായിരുന്നു. പക്ഷേ വിശാൽ ചോദ്യരൂപത്തിൽ പുരികം വളച്ചവളെ നോക്കി. മാനസ ചെറുതായി തഴുകിക്കടന്നുപോയ കാറ്റിലിളകി നെറ്റിയിലേക്ക് വീണ മുടിയിഴകളെ കൈയെടുത്ത് ഒന്നൊതുക്കി. ഞാൻ ഒന്നിലും സന്തോഷം കണ്ടെത്തിയില്ല. ആനന്ദേട്ടനെ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടില്ല. മാനസികമായി എൻ്റെ പെരുമാറ്റം വിഷമിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. പറയാതെ തന്നെ ആളിനറിയാമായിരുന്നു എൻ്റെ പ്രണയത്തെക്കുറിച്ച്. ഒരിക്കൽ എന്നോട് പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ മറന്നേക്കൂ, പുതിയ ജീവിതത്തെ ഉൾക്കൊള്ളൂ. നമ്മൾ എന്തിനാണ് സ്വയം ജീവിതം നശിപ്പിക്കുന്നതെന്ന്. വിശാൽ അമർത്തി മൂളി തലകുലുക്കി. മാനസ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം ആനന്ദേട്ടനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി. മറവിയുടെ ഒരു കോണിലേക്ക് വിശാലിനെ കുഴിച്ചു മൂടി. മാനസ, നമ്മൾ വീണ്ടും കാണുമെന്നോ ഇതുപോലെ ഒന്നിച്ചിരിക്കാൻ കഴിയുമെന്നോ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ലല്ലോ. എല്ലാം വിധിയാണ്. വിശാലിന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം നിറഞ്ഞു. ഒരിക്കലും അല്ല വിശാൽ, വിധിയുടെ ക്രൂരതയാണ്. വീണ്ടും വിശാലിനെ എൻ്റെ മുന്നിലെത്തിച്ചതും തകർന്ന ഒരുവളുടെ മനസ്സിലേക്ക് വീണ്ടും പ്രണയത്തിന്റെ വിത്തുകൾ പാകിയതും വിധി എന്നോട് കാട്ടുന്ന ക്രൂരതയാണ്. മാനസ, നീ എന്നെക്കുറിച്ചോ എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചോ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നും ഞാൻ ഒറ്റയ്ക്കാണ്. മറ്റൊരാളെ നിന്റെ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും കഴിയാതെ. വിശാൽ പറഞ്ഞത് പൂർത്തിയാക്കാൻ കഴിയാതെ ശബ്ദമിടറി. മാനസ മറുപടിയില്ലാതെ നിസ്സഹായിയായിരുന്നു. വിശാൽ അവളുടെ കരം കവർന്നു. മാനസ, ഇനിയും നീ എന്നെ തനിച്ചാക്കി പോകുമോ? എൻ്റെ പ്രണയം കണ്ടില്ലെന്ന് നടിക്കുവോ? മാനസയുടെ മിഴികളിൽ നീർമുത്ത് തിളങ്ങി. അവളിൽ നിന്നും നിശ്വാസം പുറത്തേക്ക് വന്നു. വർഷങ്ങൾക്ക് മുന്നേ വിശാലിനെ പ്രണയിച്ചതും ഒരിക്കലും പിരിയില്ലെന്ന് വാക്കുകൊടുത്തതും തൻ്റെ പ്രാണനായി അവനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചതും പ്രണയത്തിന്റെ പരകോടിയിലെല്ലാം മറന്ന് മായാലോകത്ത് വിരഹിച്ചതുമായ ഓർമ്മകളിൽ മാനസയുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. വിശാലിനറിയോ, പിന്നെയും വിരസത മാറ്റാൻ ഞങ്ങൾ ഈ തീരത്ത് വരുമായിരുന്നു. ആനന്ദേട്ടനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയതിനു ശേഷവും പോകെ പോകെ സംസാരിക്കാൻ വിഷയമില്ലാതെയായി. വിരസത മാറ്റാൻ വന്ന ഈ സമുദ്രത്തിന്റെ നീലിമ പോലും നമ്മൾക്ക് മനോഹര കാഴ്ചയായിരുന്നില്ല.
തീരത്തും തിരയിലുമായി ഓടിക്കളിക്കുന്ന കുട്ടികളിലേക്ക് മാനസയുടെ ശ്രദ്ധ തിരിഞ്ഞു. അവൾ ഒന്ന് നെടുവീർപ്പിട്ടു. പത്ത് വർഷമായും കുഞ്ഞുങ്ങൾ ജനിക്കാത്തതിനാൽ പരസ്പരം പഴിചാരിയില്ലെങ്കിലും നിരാശ രണ്ടുപേരിലും ഉണ്ടായിരുന്നു. മാനസ പതിയെ എഴുന്നേറ്റു. അത് കണ്ട് വിശാലും എഴുന്നേറ്റു. ഇരുവരും പൂഴിമണ്ണിൽ കാലമർത്തി നടന്നു. അവരുടെ പാദങ്ങളുടെ അടയാളം നടന്നു നീങ്ങുന്ന മണൽപ്പരപ്പിൽ പതിഞ്ഞു. പെട്ടെന്ന് ശക്തമായ ഒരു തിര വന്നവരെയും നനച്ചു. പാദങ്ങൾ തീർത്ത അടയാളവും ചൂഴ്ന്നെടുത്ത് മടങ്ങിപ്പോയി. മാനസ, നീ എന്താണ് പറഞ്ഞു വരുന്നത്? കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ സഹതാപവും പരിഹാസവുംകുറ്റപ്പെടുത്തലുകളും ആനന്ദേട്ടനേക്കാൾ ഏറെ കേട്ടത് ഞാനാണ്. അടുത്ത ബന്ധുക്കൾ പോലും കുത്തി നോവിച്ചു. സംതൃപ്തി അടയുമ്പോൾ അപരാധിയെപ്പോലെ തലകുനിച്ച് നിന്നിട്ടുണ്ട്. ആനന്ദേട്ടൻ്റെ കരുതലും സ്നേഹവുമായിരുന്നു പിടിച്ചു നിന്നത്. നേരാത്ത നേർച്ചകളും കയറിയിറങ്ങാത്ത ഹോസ്പിറ്റലുകളുമില്ല. ചികിത്സിക്കുന്ന ഡോക്ടർമാരെല്ലാവരും രണ്ടുപേർക്കും കുഴപ്പങ്ങളൊന്നുമില്ലെന്നാണ് പറയുന്നത്. മാനസ വിതുമ്പാതിരിക്കാൻ പാടുപെട്ടു. ഒന്ന് നിശബ്ദയായി നിന്ന ശേഷം അടുത്തു കണ്ട പാറക്കൂട്ടത്തിലെ താഴെയുള്ള പാറയിലിരുന്നു. അരികിലായി വിശാലും. അവൾ തുടർന്ന് പറയുന്നത് കേൾക്കാനായി വിശാൽ കാതുകൂർപ്പിച്ചു. ആനന്ദേട്ടൻ്റെ അമ്മയ്ക്ക് എപ്പോഴും എന്തെങ്കിലും ശാപം കിട്ടിയതാണെന്ന് പറയാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്കെന്നെ വലിയ കാര്യമാണെങ്കിലും മകൻ്റെ കുഞ്ഞിനെ കാണാനുള്ള അതിയായ മോഹം ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിനെ കുത്തി നോവിക്കുന്ന വാക്കുകളായി പുറത്തേക്ക് വരുമായിരുന്നു. ഒടുവിൽ ആനന്ദേട്ടനും ചികിത്സകളും നേർച്ചയും മടുത്തു. കരയുമ്പോൾ ആശ്വസിപ്പിക്കുന്ന കൈകളിലും ആ മടുപ്പ് തെളിഞ്ഞു വന്നു. ബിസിനസ്സും തിരക്കുകളും സാമ്പത്തിക പ്രശ്നങ്ങളുമെല്ലാമായി ആനന്ദേട്ടൻ തിരക്കുള്ള ആളായി, അല്ലെങ്കിൽ സ്വയം തിരക്കുകളിൽ വ്യാപൃതനായി. മാനസയുടെ കണ്ണുകൾ നിറയുകയും അനുവാദമില്ലാതെ ഒലിച്ചിറങ്ങുകയും ചെയ്തു. മാനസ, ഇപ്പോൾ നിന്നോടൊപ്പം ഞാനില്ലേ കേൾക്കാനും മനസ്സിലാക്കാനും? വിശാൽ അവളെ സമാധാനപ്പെടുത്തി. അറിയാം വിശാൽ, നീ ഇന്നും എന്നെ സ്നേഹിക്കുന്നു. ഒറ്റപ്പെടലിൽ ആശ്വാസമായിരുന്നു നീ തിരികെ വന്നത്. അത്രയ്ക്കും ജീവിതം വെറുത്തിരുന്നു ഞാൻ. പുറത്തേക്കിറങ്ങാനോ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനോ മടിച്ചിരുന്ന ഞാൻ അനുഭവിച്ച ഏകാന്തത മടുപ്പായിരുന്നു എല്ലാത്തിനോടും. ആനന്ദേട്ടനും ഞാനും തമ്മിലുള്ള സംസാരങ്ങൾ കുറഞ്ഞ് നിർവികാരഭാവം രണ്ടുപേരെയും ബാധിച്ചു. അവിടെയാണ് മെസ്സേജിന്റെ രൂപത്തിൽ നീ തിരികെ വന്നത് വിശാൽ. അതേ മാനസ, നിന്റെ കൂട്ടുകാരിയിൽ നിന്നും നമ്പർ വാങ്ങി നിന്നെ വിളിക്കാനുള്ള ധൈര്യമില്ലാത്തതിനാൽ മെസ്സേജ് അയച്ചു. അതേ എന്ന മട്ടിൽ മാനസ തലയാട്ടി. ഹായ് അയച്ചുകൊണ്ട് തുടങ്ങിയ നമ്മൾ അന്ന് ഏറെ വിശേഷങ്ങൾ പറഞ്ഞു. ശേഷം നീ എനിക്ക് രാത്രി അയച്ച മെസ്സേജ് ഓർമ്മയുണ്ടോ വിശാൽ? നീ തനിച്ചാക്കി പോയിടത്ത് ഇന്നും ഞാൻ ഏകനായി തുടരുന്നു. വർഷങ്ങൾക്കിപ്പുറവും ആ വാക്കുകൾ എന്നിൽ കുറ്റബോധവും പറയാനറിയാത്ത സന്തോഷവും ജനിപ്പിച്ചു. മനസ്സൊന്നുലഞ്ഞു. അറിയാം മനസ്സാ, നിന്റെ വിഷമങ്ങൾ എന്നോട് പകുത്തപ്പോൾ ഞാൻ വീണ്ടും പഴയതുപോലെ നിന്നെ പ്രണയിക്കുകയായിരുന്നു.
അങ്ങനെ പറയുന്നില്ല. എനിക്ക് നിന്നോടുള്ള പ്രണയം ഒരിക്കലും അവസാനിച്ചിരുന്നില്ലല്ലോ. മാനസ അവനെ തന്നെ നോക്കിയിരുന്നു. കണ്ണുകളിൽ ഒളിപ്പിച്ച കടലോളം പ്രണയവും കുസൃതി ചിരിയുമായി ആ പഴയ വിശാലിനെ അവൾ അവിടെ കണ്ടു. തൻ്റെ വീട്ടുകാരായിരുന്നു പ്രണയത്തിന് എതിര് നിന്നത്. വിശാലിനെ പിന്മാറാൻ താക്കീത് ചെയ്തു. അച്ഛനും ചേട്ടനും തല്ലാൻ പോലും ഒരുങ്ങിയപ്പോൾ തനിക്ക് ഭയമായിരുന്നു. എന്തും ചെയ്യാൻ മടിക്കാത്ത തൻ്റെ വീട്ടുകാർ വിശാലിനെ അപകടപ്പെടുത്തുമോ എന്ന്. അതിന് സാക്ഷ്യപത്രം എന്ന പോലെ അച്ഛൻ പെങ്ങൾ സമനില തെറ്റി ഇന്നും അകത്തെ മുറിയിൽ കരഞ്ഞും ചിരിച്ചും ജീവിതം തീർക്കുന്നുണ്ട്. പഴയ കാലമല്ലെങ്കിൽ പോലും തനിക്കറിയാം അച്ഛൻ്റെ വാശി. താനാണ് വിശാലിന് മുന്നിൽ കൈകൂപ്പി യാചിച്ചത് പിരിയാമെന്ന്. അന്ന് വിശാൽ തന്നെ നോക്കിയ ഒരു നോട്ടമുണ്ട്. പ്രണയം ഒളിപ്പിച്ച കണ്ണുകളിൽ നിറഞ്ഞ നീർക്കണങ്ങൾ തന്നെ ഏറെക്കാലവും കുത്തി നോവിച്ചിരുന്നു. പിന്നീട് ആ നാട്ടിൽ നിന്ന് തന്നെ വിശാലും കുടുംബവും മാറി താമസിച്ചതും ആനന്ദേട്ടനുമായുള്ള തൻ്റെ വിവാഹം വീട്ടുകാർ അടിച്ചേൽപ്പിച്ചതുമെല്ലാം ഇന്നലത്തെ പോലെ കൺമുന്നിൽ തെളിഞ്ഞു. മാനസ ഒരേ ഇരിപ്പിരുന്നു. മാനസ, വിശാൽ മൃദുവായി വിളിച്ചു. മാനസ ചിന്തകളിൽ നിന്നും മുക്തിയായി അവനെ നോക്കി. താമസം മാറിപ്പോയിട്ടും ജോലിയൊന്നും കിട്ടിയിട്ടും ഒന്നും നിന്നെ മറക്കാൻ മാത്രം എനിക്ക് കഴിഞ്ഞില്ല മാനസ. പത്ത് വർഷത്തിൽ കൂടുതൽ ഞാൻ നിന്നെ മറക്കാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ ഓർമ്മകൾ അതിലും തീവ്രതയോടെ എന്നെ പുണർന്നതേയുള്ളൂ. ഒടുവിൽ നിന്റെ നമ്പർ കിട്ടി. മെസ്സേജ് അയക്കുമ്പോൾ നീ മറുപടി തരുമെന്നോ പ്രതീക്ഷ പോലും ഇല്ലായിരുന്നു. ദാഹജലത്തിനായി കേഴുന്ന ഒരുവളുടെ മുന്നിലേക്ക് നീട്ടിയ തെളിനീരായിരുന്നു നീ എനിക്ക് വിശാൽ. കേൾക്കാനൊരാളുണ്ടാവുക എന്ന് പറയുന്നത് അത്രയും ആശ്വാസമായിരുന്നു. പലപ്പോഴും പാടില്ല, തെറ്റാണെന്ന് മനസ്സ് പറഞ്ഞു. പക്ഷേ അത്രയും ഞാൻ ആഗ്രഹിച്ചു ഹൃദയം പങ്കുവയ്ക്കാൻ ഒരാളിനെ. പക്ഷെ ഓരോ ദിവസം കഴിയുമ്പോഴും നിന്റെ ശബ്ദത്തിൽ നിന്നും മെസ്സേജുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കി നീ ഇപ്പോഴും എന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന്. അതെ മാനസ, നീ പറയൂ, ഞാൻ എന്താണ് വേണ്ടത്? എന്നും ആരും അറിയാതെ നമ്മൾക്ക് ഈ ബന്ധം തുടരണോ? അതോ നിന്നോട് സംസാരിക്കാൻ പോലും മെനക്കെടാത്ത ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇറങ്ങി വരുമോ? എന്തായാലും എനിക്ക് സമ്മതമാണ്. വിശാൽ തന്നെ സ്വന്തമാക്കാനുള്ള അടങ്ങാത്ത ആവേശം മാനസയ്ക്ക് അവൻ്റെ കണ്ണുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിഞ്ഞു. താനാണ് തെറ്റുകാരി. വീണ്ടും വിശാൽ മടങ്ങി വന്നപ്പോൾ മനസ്സ് തുറന്ന് ഇടപഴകാൻ പാടില്ലായിരുന്നു. പ്രതീക്ഷകൾ നൽകി വീണ്ടും താൻ വിശാലിനെ. മാനസ, നീ എന്താ ആലോചിക്കുന്നത്? വിശാൽ, നീ പറഞ്ഞില്ലേ സംസാരിക്കാൻ പോലും മെനക്കെടാത്ത ഭർത്താവെന്ന്? ആനന്ദേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഒരു വാക്കുകൊണ്ട് പോലും എന്നെ നോവിക്കാത്തത്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു കുറവും വരാതെ നോക്കി നടത്തുന്നത്. വിശാൽ അവളെ ഉറ്റുനോക്കിയിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഭാഗം മാത്രമേ ചിന്തിച്ചുള്ളൂ വിശാൽ.
നീ ഇന്നലെ എന്നോട് എന്നെ കാണണമെന്നും എന്നെ നിനക്ക് തിരികെ വേണമെന്നും പറഞ്ഞപ്പോൾ രാത്രി ഏറെ നേരം കിടന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴും ആനന്ദേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയായിരുന്നു. മാനസ, നീ വീണ്ടും എന്നെ ഒറ്റയ്ക്കാക്കി പോകുമോ? വിശാലിൻ്റെ വാക്കുകളിൽ പതർച്ച അനുഭവപ്പെട്ടു. മാനസ ദൂരെ കണ്ണുകൾ പായിച്ചു പറഞ്ഞു, ആനന്ദേട്ടൻ എന്നെ വിവാഹം കഴിച്ചെന്ന തെറ്റു മാത്രമേ ചെയ്തുള്ളൂ. മറ്റൊരാളെ മനസ്സിൽ പേറി നടക്കുന്ന എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞെല്ലാം ശരിയായി വന്നപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതിലുള്ള വിഷമം, മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും കുഞ്ഞിനു വേണ്ടിയുള്ള അതിയായ മോഹവും, അതിനിടയിൽ കരഞ്ഞും പിഴിഞ്ഞും സ്വയം ഒതുങ്ങിക്കൂടിയ ഞാനും, എല്ലാം കൂടി ആ മനുഷ്യനെ എത്രമാത്രം തളർത്തിയിട്ടുണ്ടാകും. അതിനിടയിൽ ഞാൻ വിശാലിനെ സ്വീകരിച്ചാൽ ആനന്ദേട്ടൻ്റെ ആണത്തത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തെറ്റാവില്ലേ? നീ എന്താ പറഞ്ഞു വരുന്നത് മാനസ? കാത്തിരുന്ന് കാത്തിരുന്ന് നിന്നെ ഞാനിന്ന് വീണ്ടും കണ്ടത് ഇതിനായിരുന്നോ? തളർച്ചയോടെ വിശാലിരുന്നു. എന്നോട് ക്ഷമിക്കൂ വിശാൽ, അന്ന് നമ്മുടെ പ്രണയത്തിന് പവിത്രതയുണ്ടായിരുന്നു. വിരഹത്തിലും ആ പ്രണയത്തിൻ്റെ നല്ല മധുരസ്മരണകളുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ബന്ധത്തെ അവിഹിതം മാത്രമായ ലോകം കാണും. നാളുകൾ കഴിയുമ്പോൾ നമ്മൾക്ക് തന്നെ വെറുപ്പാകും. പവിത്രമായ നമ്മുടെ പ്രണയത്തിന് തിരശീല വീഴും. വിശാൽ തല ചലിപ്പിച്ചു. വീണ്ടും മാനസ തന്നെ പറഞ്ഞു, വിശാലിനെ കണ്ടുമുട്ടാൻ പാടില്ലായിരുന്നു. എന്നെ നീ മനസ്സിലാക്കില്ലേ വിശാൽ? അവൾ ക്ഷമയോടെ അവൻ്റെ മുന്നിൽ കൈകൂപ്പി. തകർന്ന് തരിപ്പണമായ അവൻ്റെ ഹൃദയത്തിൽ നിന്നും കുറച്ചു നേരത്തെ ചിന്തകൾക്കൊടുവിൽ വാക്കുകൾ അടർന്നു വീണു. നീ പറഞ്ഞതാണ് ശരി മാനസ, എനിക്ക് മനസ്സിലാകും. വികാരപൂർവം കാര്യങ്ങളെടുക്കാതെ വിവേകപൂർവം ചിന്തിക്കണമായിരുന്നു. നീ മറ്റൊരാളിൻ്റെ ഭാര്യയാണ്. മാനസ അവൻ്റെ കൈകളെ തൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. മാപ്പ് തരൂ വിശാൽ, വീണ്ടും വെറുതെ നിന്നെ മോഹിപ്പിച്ചതിന്. പെട്ടെന്ന് നീ തിരികെ വന്നപ്പോൾ എല്ലാം കേൾക്കാനൊരാളായി എന്നേ ഓർത്തുള്ളൂ. അന്ധത മൂടിയ ഹൃദയത്തിൽ തുടർന്നുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഓർത്തില്ല. വിശാൽ, നീയും എല്ലാം മറന്ന് പുതിയൊരു ജീവിതം നോക്കില്ലേ? എന്നും ഈ പ്രണയം സുഖമുള്ളൊരു ഓർമ്മയായി നിൽക്കട്ടെ. വിശാൽ വെറുതെ തലയാട്ടി. പൊയ്ക്കൊള്ളൂ മനസ്സാ, നല്ലത് മാത്രം വരട്ടെ. അവൻ തന്നെ അത് പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു തീരത്തുകൂടി. ഇടയ്ക്ക് തിര വന്ന് പാദങ്ങളെ തണുപ്പിച്ച് മടങ്ങുന്നത് പോലും അറിയാതെ അവൻ മുന്നോട്ട് നടന്നു പോകുന്നത് മാനസ നോക്കി നിന്നു. സൂര്യൻ വിട പറഞ്ഞ് ആഴിയിലേക്ക് മുങ്ങിത്താഴ്ന്നു തുടങ്ങിയിരുന്നു. നടന്നു വരുന്ന മാനസയെ കാത്ത് ആനന്ദ് കാറിൽ ചാരി നിൽപ്പുണ്ടായിരുന്നു. അവൾ പോലും അറിയാതെ ആനന്ദ് അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. മാനസയിൽ കുറച്ചു ദിവസങ്ങളായി കാണുന്ന മാറ്റം അയാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തെറ്റാണെന്നറിയാമായിരുന്നിട്ടും അവളുടെ ഫോൺ പരിശോധിച്ചു. അതിൽ നിന്നും ഡിലീറ്റ് ചെയ്യാത്ത കുറച്ച് മെസ്സേജുകൾ അയാൾ വായിച്ചു. എല്ലാം ഒറ്റപ്പെടലും ഏകാന്തതയും കാര്യങ്ങൾ കേൾക്കാൻ ആരുമില്ലാത്തതിൻ്റെ വീർപ്പുമുട്ടലുമായിരുന്നു. താങ്ങാവാൻ തണലാവാനൊരാശ്രയമായിരുന്നു മാനസയ്ക്ക് വിശാലെന്ന് ആനന്ദിന് മനസ്സിലായി.
രാത്രിയിൽ താൻ ഉറങ്ങിയെന്ന് കരുതി അവൾ സംസാരിച്ചതും അയാൾ കേട്ടിരുന്നു. മാനസ വിശാലിന്റെ കൂടെ പോകുമെന്ന തിരിച്ചറിവിൽ വിങ്ങിപ്പൊട്ടിയ തന്റെ ഹൃദയം ആരും കാണാതെ മറച്ചു പിടിച്ചു. അവളെ പിന്തുടർന്നിവിടെ മാറി നിന്ന് എല്ലാം വീക്ഷിക്കുമ്പോൾ നെഞ്ചു പറഞ്ഞു പോകുന്ന നീറ്റലായിരുന്നു. എല്ലാം അവസാനിപ്പിച്ചവൾ തിരികെ വരുന്ന കാഴ്ചയിൽ ആനന്ദ് അതിയായി സന്തോഷിച്ചു. അപ്പോഴേക്കും മാനസ ആനന്ദിനെ കണ്ടു കഴിഞ്ഞിരുന്നു. അവൾക്ക് പാദങ്ങൾ ഇടറി. ആനന്ദ് അരികിലേക്ക് വന്നവളെ അണച്ചു പിടിച്ചു. ആനന്ദേട്ട, കുറ്റബോധത്താൽ മാനസ വിളിച്ചു. പിന്നെ എന്തോ പറയാൻ ശ്രമിച്ചു. അവളുടെ വായിൽ കൈ അമർത്തി ആനന്ദ് പറഞ്ഞു, ഒന്നും പറയണ്ട മാനസ, എല്ലാം ഒരു സ്വപ്നം പോലെ മറന്നേക്കൂ. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. മക്കളുണ്ടാകാത്തത് അത്ര വലിയ തെറ്റൊന്നുമല്ല. അത് നിന്നെയും എന്നെയും ഒരുപോലെ ബാധിക്കുന്ന കാര്യവുമാണ്. എന്നിട്ടും ഞാൻ എൻ്റെ ലോകത്തിൽ മുഴുകി. പോട്ടെ, എല്ലാം മറന്നേക്കൂ. എല്ലാ മാനസിക സംഘർഷങ്ങളും താങ്ങാൻ കഴിയാതെ മാനസ ദേഹം കുഴഞ്ഞ് ആനന്ദിന്റെ നെഞ്ചിലേക്ക് വീണു. ആശുപത്രിയിലെത്തിച്ച അവളെ ഡോക്ടർ പരിശോധിച്ചതിൽ നിന്നും അവൾ ഗർഭിണിയാണെന്ന സന്തോഷവിവരം അവരെ തേടിയെത്തി. വർഷങ്ങളായി അനുഭവിച്ച കണ്ണുനീരിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി അവർക്ക് ശാപമോക്ഷം കിട്ടിയ സന്തോഷത്തിൽ ആനന്ദ് അവളെ മുറുകെ പുണർന്നു. ഇരുവരിലും ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വിശാൽ തിരികെ പോകാൻ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനും ഉറച്ച തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിരുന്നു. മാനസയെ മധുരമുള്ള നോവായി മനസ്സിന്റെ അറയിൽ താഴിട്ട് പൂട്ടി. അവളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. കാറിനുള്ളിലെ എഫ് എം റേഡിയോയിൽ ഈ ഗാനം കേൾക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങളായി മാനസയെ ഓർത്ത് താൻ മൂളിയ ഗാനം. അവൾ വിളിക്കുമ്പോൾ കേൾക്കാൻ റിംഗ് ടോണാക്കിയ ഗാനം. ഓർമ്മകളിലേക്കൊരു മടക്കയാത്ര വേണ്ടെന്ന തീരുമാനത്തിൽ വിശാൽ അടുത്ത ഗാനത്തിനായി വിരലമർത്തി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.